ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷരെ, രക്ഷിതാക്കളെ, ഉസ്താദുമാരെ, കൂട്ടുകാരെ, ഈ നബിദിന യോഗത്തിൽ രണ്ട് വാക്ക് ഞാനും പറയാം. ഈ ഭൂമി ലോകത്ത് എണ്ണിയാൽ തീരാത്ത വിവിധ ഇനം ജീവികളുണ്ട്. ഇവയിൽ ഏറ്റവും ഉത്തമർ മനുഷ്യരാണ്. അള്ളാഹു പറയുന്നു, വലഖദ് കറംനാ ബനി ആദം, നാം ആദം സന്തതിയെ ബഹുമാനിച്ചു. ഈ ബഹുമാനം മനുഷ്യൻ അർഹനാണെങ്കിൽ അവന് മാനുഷിക മൂല്യങ്ങൾ ഉൾക്കൊള്ളണം. ഈ മൂല്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു താല അമ്പിയാക്കളെ അയച്ചത്. അമ്പിയാക്കളിൽ ഏറ്റവും ഉത്തമൻ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെറുപ്പത്തിൽ യതീമായിരുന്നു. എന്നാൽ ഏറ്റവും നല്ല സ്വഭാവത്തോടു കൂടിയാണ് ജീവിച്ചത്. മക്ക ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് അൽ അമീൻ എന്ന് പേര് വിളിച്ചു. 40 വയസ്സായപ്പോൾ അള്ളാഹു താല നുബുവത്ത് നൽകി. 23 വർഷത്തെ പ്രബോധനം കൊണ്ട് നല്ലൊരു സമൂഹത്തെ സൃഷ്ടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുന്ന നല്ലവരിൽ അള്ളാഹു താല നമ്മെ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.